നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തം തുടങ്ങുകയാണല്ലേ. അത്തം മുതൽ 10-ാം ദിവസമാണല്ലോ നമ്മുടെ ഓണം. അപ്പോൾ ഇവിടെ ആഫ്രിക്കയിൽ ഞാനും ഓണപ്പൂക്കൾ ഇടാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഒന്നാമത്തെ ദിവസം അത്തപ്പൂക്കളം നമുക്ക് ഇടാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ, കുറച്ച് പൂക്കൾ പറിക്കാൻ. കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണും നമ്മുടെ പൂന്തോട്ടത്തിൽ എന്തെല്ലാം പൂക്കളുണ്ട് എന്നുള്ളത്. അപ്പോൾ അന്ന് കുറച്ച് പൂക്കൾ പറിച്ചിട്ട് ഇന്നൊരു ചെറിയൊരു അത്തം ഇടാം. അത്തത്തിൻ്റെ ദിവസം നമ്മൾ ചെറിയ അത്താണല്ലോ, പിന്നെ വലുതാക്കി വലുതാക്കിയാണല്ലോ വരിക. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നല്ല ഇടാറ്, എല്ലാ ദിവസവും ഒരേ വലുപ്പത്തിലൊക്കെ ആയിരിക്കും എന്നും ഇടാറ്. അപ്പോൾ അത് ചെറിയൊരു മുറം പോലത്തെ ചെറിയൊരു ഇതെടുത്തിട്ടുണ്ട് പൂക്കൾ പറിച്ചിടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത്തത്തിൻ്റെ ഒരു സീരീസ്, അത്തം മുതലുള്ള ഒരു സീരീസ് ചെറുതായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പം നേരെ നമുക്ക് പൂക്കളൊക്കെ പറിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ എന്നല്ല, നല്ല എന്തെങ്കിലും നല്ലൊരു വെജിറ്റേറിയൻ കുക്കിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം പോവാം കേട്ടോ. അപ്പോൾ നേരെ പോരും, നമുക്ക് കുറച്ച് പൂക്കളൊക്കെ പറിക്കാം. അപ്പം നേരെ നമുക്ക് ആദ്യം നമ്മുടെ ഓണച്ചെടീന്ന് തുടങ്ങാം കേട്ടോ. കുറച്ച് പൂക്കൾ പറിച്ചെടുക്കാം.
ഇന്നത്തെ അത്തപ്പൂക്കളം ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് ബോൾസം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ബോൾസം അല്ലെങ്കിൽ കാശിത്തുമ്പ, ഓണച്ചെടി എന്നൊക്കെ പറയും. ഞാൻ ഓണച്ചെടി നട്ടേക്ക് പറയാൻ ഏറ്റവും കൂടുതൽ എളുപ്പം, അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഓണച്ചെടിയാണ് കൂടുതലും പറിക്കുന്നത്. ഒരു 3 കളറ് ഞാൻ പറിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാനൊരു ലൈറ്റ് പിങ്ക് കളറ് പറിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വയലറ്റ് കളറ് ഓണച്ചെടിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് 2-3 കളറ് ഓണച്ചെടി ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അതിൻ്റെ ഒരു റൗണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതേ ഇപ്പോൾ ഇത് കണ്ടോ, നല്ല റെഡ് കളറ്. ആ സൂര്യൻ്റെ വെളിച്ചം അതിലേക്ക് ഇങ്ങനെ വരുമ്പോൾ, അതായത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പം ഈ ഒരു ചുവപ്പ് ഓണപ്പൂവും കൂടെ പറിച്ചിട്ട് ബാക്കി നമുക്ക് മല്ലികയും ഒക്കെ പറിക്കാം കേട്ടോ. അപ്പോൾ ദേ എല്ലാം പറിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യത്തിലധികം പൂവ് നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ഈ ചെടിയിലൊക്കെ ഇനിയും വിരിയാനുള്ള മൊട്ടുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് വിരിഞ്ഞ് നിന്നിട്ടുള്ള പൂക്കളൊക്കെ ഞാൻ പറിച്ചത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ദിവസം മാത്രം ഇട്ടാൽ പോരല്ലോ, കുറേ ഒന്ന് മുതൽ, അതായത് അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസത്തേക്ക് നമുക്ക് ഇടണമല്ലോ എന്ന്. അപ്പോൾ അതിനൊക്കെയുള്ള പൂവ് ആ ഒരു ഓണച്ചെടിയിൽ ഉണ്ട് കേട്ടോ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇത്രയധികം പൂക്കൾ പറിച്ചത് കേട്ടോ. അപ്പോൾ ഇട്ട് വന്നപ്പം ഇതൊന്നും എവിടെ എത്തില്ല ഇത്രയും പൂക്കളൊന്നും. കാരണം നമ്മളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഇട്ട് വരുമ്പോൾ ആ റൗണ്ട് ഫില്ല് ചെയ്യാൻ നമുക്ക് പൂക്കൾ വേണമല്ലോ. അപ്പോൾ എന്തായാലും ഈ 3 കളറ് ഓണച്ചെടി ഞാൻ ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലികപ്പൂവൊക്കെ പറിക്കാം കേട്ടോ.
നമ്മുടെ ഈ കോമ്പൗണ്ടിൽ മല്ലിക ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലും ഒരുപാട് പൂവുണ്ട് മല്ലികേൻ്റെ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ട്. കാരണം എല്ലായിടത്തും ഞങ്ങൾ മല്ലിക വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിലും അരുണേട്ടൻ്റെ സൈറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് മല്ലിക പൂവാണ്. അപ്പോൾ മല്ലികയ്ക്ക് ഇപ്രാവശ്യം ഒരു ക്ഷാമമില്ല കേട്ടോ. ഈ ഓറഞ്ച് കളർ മല്ലികയുണ്ട്, അതുപോലെ മഞ്ഞ കളർ മല്ലികയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഓറഞ്ച് കളർ മല്ലികയാണ് കേട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. മഞ്ഞ നമുക്ക് അടുത്ത ദിവസം ഇടാം. അപ്പോൾ അത്യാവശ്യത്തിനുള്ള മല്ലിക പൂവൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ 4 കളറ് പൂക്കൾ ഞാനിപ്പോൾ പറിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ള കളർ പൂക്കൾ ഇടാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി വെള്ള കളർ പൂ പറിക്കാട്ടോ അവിടെ പോയിട്ട്.
അപ്പോൾ അവിടെ ഒരു മത്തം പൂവുണ്ട്. നമുക്ക് ഈ മത്തം പൂവ് ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. കായ ഉണ്ടോ നോക്കത്തിന്റെ അടിയിൽ. അടിയിൽ കായൊന്നുമില്ല. അപ്പോൾ അതേ രാവിലെ ഞാൻ പൂവൊക്കെ പറിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത് അരുണേട്ടൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഈ ഓണക്കാലം എല്ലാവർക്കും നല്ലതായിട്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വയനാട്ടിലെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കയറി വരിക എന്നറിയാമല്ലോ. നമ്മൾ വലിയ ദുരന്തങ്ങളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങി. എന്നിരുന്നാലും നമ്മൾ ചെറിയ രീതിയിൽ ഓണമൊക്കെ ആഘോഷിക്കുക. എല്ലാവരും ഓണം പറ്റ ആഘോഷിക്കാതൊന്നും ഇരിക്കരുത് ആളുകൾ. കാരണം ഓണത്തെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കൃഷിയാണെങ്കിലും ഒരുപാട് കർഷകർ കൃഷി ചെയ്തിട്ടുണ്ടാവും, അവരുടെ കൃഷിയിടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിനകത്തൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കണം. നമ്മൾ ഓരോ മനുഷ്യരെ ചേർത്ത് പിടിക്കുമ്പോഴും എല്ലാവരും നമ്മൾ ചേർത്ത് പിടിക്കുക കൂടെ വേണം. കാരണം നമ്മൾ ചിന്തിക്കണല്ലേ, ശരിക്കും പറഞ്ഞാൽ എന്തോരം പച്ചക്കറി ആൾക്കാർ കൃഷി ചെയ്തിട്ടുണ്ടാവും ഓണത്തിന് മാത്രം വേണ്ടി മാത്രം.
അതെ
അപ്പോൾ ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹത്തെ മൊത്തമായിട്ട് നമ്മൾ കർഷകർ, പ്രത്യേകിച്ച് കർഷകരെയാണ്, കർഷകർ മൊത്തമായിട്ട് നമ്മൾ തകർത്ത് കളയുന്ന അവസ്ഥയാകും. അപ്പോൾ ആ ഒരു പ്രതീക്ഷകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഓണം കുഞ്ഞിതായിട്ടെങ്കിലും ആഘോഷിക്കുക, ഓണവും പൂക്കളൊക്കെ കുഞ്ഞിതായിട്ട് ഇടുക. അപ്പോൾ നമ്മൾ മനുഷ്യരെ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. നമ്മളെ വിട്ടുപോയവരെയും നമ്മുടെ കൂടെയുള്ള ജീവിക്കുന്ന അവരുടെ ജീവിതം കൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഓണം നമ്മൾ വേണ്ടാന്നൊന്നും വെക്കരുത്. എല്ലാവരും ഓണമൊക്കെ എല്ലാവരും ആഘോഷിക്കണം. ഓണത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന മനുഷ്യർക്ക് വേണ്ടി അവരുടെ കൂടെ കൂടെ നമ്മൾ നിൽക്കുക എന്നുള്ളത് നമ്മൾ ഓരോ മനുഷ്യരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞിതായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വില്ലേജിൽ ഓണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മലയാളിയിൽ വരും അല്ലേ?
അതെ, അതൊക്കെ മലയാള ഡയറിയിൽ വരും. അപ്പം അരുണേട്ടൻ ഓഫീസിൽ പോവാണ്.
അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വരുമ്പോൾ കാണാം. അതൊക്കെ അടിപൊളി ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ,
എനിക്ക് കൂടണമെന്നുണ്ടായിരുന്നു, പക്ഷേ രാവിലെ 6:30 പോണം, സമയമില്ല.
ആ അപ്പൊ അരുണേട്ടൻ പോയി. നമുക്കിനി പൂക്കളിടാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചിട്ടുള്ള പൂക്കള്. കുറച്ച് പൂക്കളെ പറിച്ചിട്ടുള്ളൂ, ഇനിയുണ്ട് ഒക്കെ. ഇനിയും കുറേ ദിവസം നമുക്ക് പൂക്കളിടണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അതെ, അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇവിടെ വന്നിട്ടാണെങ്കിലും എല്ലാ പ്രാവശ്യവും മുറ്റത്ത് അത്തത്തിൻ്റെ തറയൊക്കെ ഉണ്ടാക്കിയിട്ട് ആണ് പൂക്കൾ ഇടാറുള്ളത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ഇവിടെ ഭയങ്കര കാറ്റാണെന്ന്. അതുകൊണ്ട് നമുക്ക് പുറത്തോ വരാന്തയിലോ ഒന്നും പൂക്കളിടാൻ പറ്റില്ല. ഇടുന്നതേ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, ബാക്കി മൊത്തം കാറ്റ് കൊണ്ടുപോകും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉള്ളിലിടാന്ന്. ഉള്ളിൽ നമ്മളെന്നും തുടയ്ക്കും അടിക്കും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അത്രയും നീറ്റായിട്ടുള്ള സ്ഥലമായിരിക്കുമല്ലോ. അപ്പോൾ ഉള്ളിലിടാന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉള്ളിൽ അത്തപ്പൂക്കളം ഇടുന്നത്. മറ്റതൊക്കെ അത്തത്തറയിലാണ് അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ ഉള്ളിലാണ് ഞാൻ ഇടുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എവിടെയാണെന്നുള്ളത്.
അപ്പം നമുക്ക് അത്തം ഇടാൻ തുടങ്ങാം കേട്ടോ. ഞാൻ ഇവിടെയാണ് കേട്ടോ അത്തം ഇടാൻ പോകുന്നത്, വേറെ നമുക്ക് സ്ഥലമില്ല കേട്ടോ.
അപ്പൊ ഇവിടെയുണ്ട് ഞാൻ അത്തം ഇടുന്നത്. ഇത് രാവിലെ തന്നെ നമ്മൾ തുടയ്ക്കൊക്കെ ചെയ്തതാ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മത്തം പൂ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ മത്തം പൂ വെച്ചിട്ടാട്ടോ ഞാനിവിടെ അത്തപ്പൂ തുടങ്ങുന്നത്. നടുവിൽ രണ്ട് മത്തം പൂവ് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നത് ഞാൻ എൻ്റെ അച്ഛമ്മ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അച്ഛമ്മ ഇങ്ങനെ മത്തം പൂവൊക്കെ മുറിച്ചും അങ്ങനെയൊക്കെ ഒന്നിൻ്റെ മുകളിൽ ഒന്നൊക്കെ ആക്കി വെക്കണ കണ്ടിട്ടുണ്ട്. എനിക്ക് ഈ അത്തപ്പൂക്കൾ ഇടാനുള്ളൊരു പ്രചോദനം തന്നെ എൻ്റെ അച്ഛമ്മയാട്ടോ. അച്ഛമ്മയാണ് ഞങ്ങളെ വീട്ടിൽ എപ്പോഴും അത്തപ്പൂവ് ഇടാറുള്ളത്. രാവിലെ കുളിച്ച് പൂക്കളൊക്കെ പറിച്ച് അത്തപ്പൂവൊക്കെ ഇടും കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, അച്ഛമ്മ തന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ അതേ നടുവിൽ ഞാൻ മത്തപ്പൂ വെച്ച് അതിൻ്റെ നടുവിലായിട്ട് വേറൊരു മഞ്ഞപ്പൂവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റത്തെ റൗണ്ട് ഞാൻ ആ റെഡ് കളറുള്ള ഓണച്ചെടി അല്ലെങ്കിൽ ഓണപ്പൂവാണ് കേട്ടോ വെക്കുന്നത്. അതൊരു റൗണ്ടാണ് വെക്കുന്നത്. അതൊരു റൗണ്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഓണപ്പൂവും അതിൻ്റെ ചുറ്റുപാടും വെക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഈ ഓണപ്പൂവിന് നല്ല കട്ടിന്, അതായത് തട്ട് തട്ടായിട്ടുള്ള ഇതളായതുകൊണ്ട് നമുക്ക് അത് വെക്കുമ്പോൾ തന്നെ കുറച്ച് നല്ല തിക്കായിട്ട് തോന്നും. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡ് കളർ പൂവ് ഞാൻ നിലം കാണാതെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ആ ഇതളുകളെല്ലാം ഒരു ഇതൾ പോലും കളയാതെ എല്ലാ ഇതളും പൂവാണെങ്കിലും ഇതൾ മാത്രമുള്ളെങ്കിലും ഞാൻ അതിൽ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വെക്കുന്നത് വയലറ്റ് കളറുള്ള ഓണപ്പൂവാണ്. അത് വളരെ കുറവാണ് ആ പൂവ്, എന്നാലും ഞാനത് റൗണ്ട് പൂർത്തിയാക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇനി ഫുള്ളായിട്ടൊന്ന് റൗണ്ട് വെച്ചിട്ട് നമുക്ക് അപ്പോൾ വയലറ്റ് പൂ വെച്ചതിന് ശേഷം പിന്നെ ആ ഇളം പിങ്കുള്ള ആ പൂവാട്ടോ ഞാൻ വെക്കുന്നത്. ഇതും ഒരു റൗണ്ട് ഫുള്ളായിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഇത് വെച്ചതിന് ശേഷം വേണം വൈറ്റ് കളർ പൂ വെക്കാൻ. അപ്പോൾ വൈറ്റ് കളറുള്ള പൂവ് ഞാൻ ഒരു റൗണ്ട് ഫുള്ള് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം മല്ലികയാണ് വെക്കുന്നത്. ആദ്യം ഞാൻ മല്ലിക അങ്ങനെ വെക്കാനാണ് കേട്ടോ വിചാരിച്ചത്. അതായത് മുറിക്കൊന്നും ചെയ്യാതെ അടിയിലുള്ള ആ പച്ച സാധനം ഉണ്ടല്ലോ അത് മാത്രം മുറിച്ച് കളഞ്ഞിട്ട് അങ്ങനെ വെക്കാനാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം തോന്നില്ല. കാരണം അതിൻ്റെ അത്ര ഹൈറ്റ് ബാക്കിയുള്ള പൂക്കൾക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊരു ഭംഗിയില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ ആ മല്ലികയൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ അതിങ്ങനെ ഇതളുകൾ മുറിച്ചെടുത്തിട്ട് വെക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വെച്ചപ്പോൾ കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ.
ദേ അങ്ങനെ നമ്മുടെ അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു ചെറിയൊരു അത്തപ്പൂക്കളാണ്, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇട്ടതാണ്. നടുവിലൊരു രണ്ട് മത്തം പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മല്ലികയിലൊരു സീനിയ പോലത്തെ വേറൊരു പൂ വെച്ചിട്ടുണ്ട്. പിന്നെ 3 റൗണ്ട്
കാശിത്തുമ്പ അല്ലെങ്കിൽ ഓണച്ചെടി, ബോൾസ് എന്നൊക്കെ പറയണത്. പിന്നെ ഒരു വൈറ്റ് കളർ ഫ്ലവർ, പിന്നെ മല്ലിക. മല്ലിക ഞാൻ അങ്ങനെ മുറിക്കാതെ വെക്കാനായിട്ട് വിചാരിച്ചത്. പക്ഷേ ഈ നിലത്തായതുകൊണ്ട് ശരിക്കും നിൽക്കുന്നില്ല. നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ അത്തത്തറയാണെന്നുണ്ടെങ്കിൽ മല്ലികപ്പൂ ഇങ്ങനെ കുത്തി കുത്തി വെക്കാൻ പറ്റുമായിരുന്നേ. പക്ഷെ ഞാൻ അതിൻ്റെ ഇതളിങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് ട്ടോ നമ്മുടെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ അത്തപ്പൂ എന്ന് പറയുന്നത്. ചെറിയൊരു അത്തപ്പൂവാട്ടോ. ഇനി നമുക്ക് ഓരോ ദിവസം ഇങ്ങനെ ചെറുതായിട്ട് ഇത്ര വലിപ്പം തന്നെ ഉണ്ടാവുള്ളൂ എല്ലാ ദിവസവും. അപ്പം ഇനി ഓരോ ദിവസം 10 ദിവസം നമുക്ക് അത്തപ്പൂക്കളെ ഇടാം. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ളൊരു കുഞ്ഞത്തപ്പൂവായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതേ പറിച്ചു കൊണ്ടുവന്ന എല്ലാ പൂക്കളും നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പൂവിൻ്റെ വേസ്റ്റ് മാത്രമാണ്. അങ്ങനെ ദേ അത്തപ്പൂ ഇട്ട് ഓണത്തിന് തുടക്കം കുറിച്ചിട്ടോ നമ്മൾ. ഒരു കുഞ്ഞത്തപ്പൂവാണ്, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ. ഇനി നേരെ കുക്കിങ്ങിലേക്ക് പോകണം. അപ്പോൾ ഒന്നും കുക്കിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നൂൽപുട്ടായിട്ട് ഉണ്ടാക്കുന്നത്. നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം എന്നറിയും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അത് വിശദമായിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നൂൽപുട്ടും കുറുമക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നൂൽപുട്ടിനുള്ളത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ലോ, നമുക്ക് അടുപ്പിലേക്ക് വെക്കാം, പാത്രത്തിലേക്ക് വെക്കാം.
അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കാണിക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കിലായിരുന്നു. നല്ല നൂൽപുട്ടും വെജിറ്റബിൾ കറിയാണ്, വെജിറ്റബിൾ കുറുമ എന്നൊക്കെ പറയാം. കുറച്ച് മഞ്ഞ കളറിലുള്ള കുറുമ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇതേ നമ്മുടെ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറും സാമ്പാറും അവിയലുമാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തോരനും വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം.
അപ്പോൾ അതേ തമാല ഇവിടെ ചോറുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറും സാമ്പാറും, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് പുളിയൊക്കെ പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തു പുളി പാർന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി അവിയൽ ഞാനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ തമാല ഇവിടെ അതേ വാഴക്കൂമ്പൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തോരത്തിനുള്ളത് വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വാഴക്കൂമ്പ കിട്ടി, അതുകൊണ്ട് തന്നെ അതായത് കുറച്ചേ ഉള്ളൂ. അപ്പം സാമ്പാർ ഇതേ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പുളി പറഞ്ഞല്ലേ കണ്ടത്, സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം എൻ്റെ അടുത്ത് കയ്യിലുള്ള കുറച്ച് പച്ചക്കറികൾ ഉപയോഗിച്ചിട്ടാണ് ചേന, മുരിങ്ങക്കായ, പിന്നെ വെള്ളരി, കുമ്പളം അതൊന്നും എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ടൊരു ചെറിയൊരു അവിയൽ കഴിക്കാനൊരു മോഹം. അപ്പോൾ എന്തായാലും ഇന്ന് അത്തത്തിൻ്റെ ദിവസമാണല്ലോ, സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. സാമ്പാർ നമ്മൾ നോർമലി എന്നും ഉണ്ടാക്കുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. അപ്പം തന്നെ അവിയൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യിൽ ഒരു വാഴക്ക ഉണ്ട് കേട്ടോ, പച്ച വാഴക്ക ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഈ ചേമ്പല്ലല്ലോ ചേന, അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്.
പയറെടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പാവക്ക, പിന്നെ ദേ 2-3 കോവക്ക. ഈ കോവക്കയൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ മൊത്തം നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അതിൽ ഇത് മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളെ വീട്ടിലാട്ടോ. ഈ കിഴങ്ങും പച്ചവാഴക്കയും ക്യാരറ്റും ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ പറമ്പിലുണ്ടായിട്ടുള്ളതാണ്. പിന്നെ അത് അതിലേക്ക് വെറുതെ ചേർക്കാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പയറെടുത്തിട്ടുണ്ട്. എന്തതിന് പറയുക, അമരപ്പയറോ, അതെടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഉള്ള പച്ചക്കറിയൊക്കെ വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിയൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ക്യാരറ്റ് നന്നാക്കാൻ തുടങ്ങാം. ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമുക്ക് ക്യാരറ്റൊക്കെ ഈസി ആയിട്ട് നന്നാക്കാൻ പറ്റും. നല്ല ഫ്രഷ് ക്യാരറ്റാണ്, ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്.
അപ്പോൾ ക്യാരറ്റ് നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കിഴങ്ങാണ് നന്നാക്കുന്നത്. ഇവിടെ ചേനയൊന്നും കിട്ടാനില്ല, അതുകൊണ്ടാട്ടോ ഞാനൊരു കിഴങ്ങ് എടുത്തത്. സാധാരണ കിഴങ്ങ് എല്ലാവരും ഇടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ വിചാരിച്ചൊരു കിഴങ്ങ് കണ്ട് കടന്നോട്ടെ എന്ന്. അപ്പം ഈ കിഴങ്ങ് കൂടെ നന്നാക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികൾ കൂടെ നമുക്ക് നന്നാക്കിയെടുക്കാം കേട്ടോ. വാഴക്കേൻ്റെ തോലൊന്നും ഒരുപാട് നമ്മൾ കളയുന്നില്ല, കുറച്ച് തോലേ കളയുന്നുള്ളൂ. വാഴക്കേൻ്റെ തോല്, അതുപോലെ തന്നെ കോവക്ക. പിന്നെ കോവക്ക ആകെ ഒരു 5-6 ഉള്ളൂ കേട്ടോ. അതിപ്പം ഉണ്ടായ കോവക്കയാണ് പുതിയ വള്ളിയിൽ. അപ്പോൾ കോവക്കേൻ്റെ രണ്ടറ്റവും ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ പയറിൻ്റെ രണ്ടറ്റം, പാവക്ക, പിന്നെ ബീൻസ്, പച്ചമുളക്, ഇതൊക്കെ നന്നാക്കിയെടുക്കണം. ഇതൊക്കെ നന്നാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ പച്ചക്കറികളെല്ലാം നന്നാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നീളത്തിൽ അരിയാം. ഒരു ഏകദേശം ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ അരിയുന്നത്. അപ്പോൾ സാധാരണ ചുവന്ന പയർ ആരും ഇടുന്നുണ്ടാവില്ലായിരിക്കും. ഞാൻ ഇവിടെയുള്ള പയറാട്ടോ, നമ്മുടെ കൃഷിയിടത്തു നിന്ന് പറിച്ചതാണ്. പച്ച ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വയലറ്റ് കളർ പയർ പറിച്ചത്. അപ്പോൾ പയറൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പയറും കോവയ്ക്കയും ബീൻസും ഒക്കെ ഇത്ര നീളത്തിലാട്ടോ, ഇതേ കട്ടിയിലും ഇതേ നീളത്തിലുമാണ് കേട്ടോ അരിയാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് വേഗം വരാം.
അപ്പോൾ പാവക്ക ഇതിലിടുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇതുണ്ടോ, ഈ ചെറിയ പീസ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്കും പാവക്ക ഇഷ്ടമല്ല, അരുണേട്ടനും ഇഷ്ടമല്ല. പിന്നെ അവിയലല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയ കഷ്ണം ഇടുകയാണ് കേട്ടോ. ഇതെന്തായാലും ഇടുന്നേ ഉള്ളൂ, ഇത് കഴിക്കാൻ നേരത്തെ ഞാനേതായാലും എടുത്ത് കളയും കേട്ടോ. പാവക്ക എങ്ങനെ വെച്ചാലും എന്നെ കൊണ്ട് കഴിക്കാൻ കഴിയില്ല കേട്ടോ.
ക്യാരറ്റും ഇതേപോലെ തന്നെ നമുക്ക് നല്ല നീട്ടത്തിനുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ അവിയലുണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ അരിയുന്ന എല്ലാ കഷ്ണങ്ങളും ഏകദേശമൊക്കെ ഒരു സൈസായിരിക്കണം കേട്ടോ. ഒരുപാട് വലുതോ ഒരുപാട് ചെറുതോ ആവരുത്. ഏകദേശം ഈ എല്ലാ കഷ്ണങ്ങളും നീട്ടമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കനമാണെന്നുണ്ടെങ്കിലും ഏകദേശമൊക്കെ ഒരേപോലെ വേണം. ഏകദേശം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്കൊരിക്കലും ഇപ്പോൾ എല്ലാ കഷ്ണവും ഒരേ നീട്ടത്തിനും ഒരേ കനത്തിൽ അരിയാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഏകദേശമെങ്കിലും നമ്മൾ ആ ഒരു സൈസിൽ വേണം അരിയാൻ. അപ്പോൾ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് കൂടെ അരിഞ്ഞെടുത്തിട്ട് വരാം.
ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ ഇതും കൂടെ ഇടാന്ന്. പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോൾ വിചാരിച്ചത് അത് വേണ്ട, ഇനിയിപ്പോൾ ഇട്ടിട്ട് വേറെ ടേസ്റ്റ് വ്യത്യാസം വന്നാലോ എന്ന് വെച്ചിട്ട് ഇത് ഇടുന്നില്ല കേട്ടോ. എല്ലാവരും ഇടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇടുന്നില്ല. എന്തായാലും പറിച്ചു. ഞാൻ അടുത്ത നാളെ തോരൻ വെക്കാൻ എടുക്കാം. അത് കുറച്ചും കൂടി പറിച്ച ഒരു തോരത്തിനുള്ളതാവുമല്ലോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഇടുന്നില്ല. പിന്നെ കിഴങ്ങാണെന്നുണ്ടെങ്കിലും ഈ ഫുള്ള് കിഴങ്ങ് ഇടുന്നില്ല, അതിൻ്റെ ഒരു പകുതി ഇടണുള്ളൂ കേട്ടോ. കിഴങ്ങ് എല്ലാവരും ഇടലുണ്ടോ എനിക്കറിയില്ല. ഞാൻ പിന്നെ നമുക്കുള്ളത് വെച്ചൊക്കെ അല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടെ ആരുടെടുത്തും ചേന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചേന കൃഷി ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോൾ ഒരു ചേനേൻ്റെ കഷ്ണം കൊണ്ടുവരണം ഇവിടെ കൃഷി ചെയ്യാൻ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അതെ, കിഴങ്ങ്, പച്ചവാഴക്ക, പയറ്, ബീൻസ്, ക്യാരറ്റ്, കോവക്ക, പച്ചമുളക്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് നമ്മുടെ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നമ്മൾ ഈ മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം ഈ വെജിറ്റബിളിൽ ഒന്നങ്ങോട്ട് പറ്റി പിടിക്കണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കാരണം അവിയൽ ഒന്ന് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇളക്കാൻ പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഉടഞ്ഞു പോകും. അപ്പം ഇപ്പൊ കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഇത് ആക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, ഈ പച്ചക്കറിയിൽ തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ ഞാനൊരു ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളതിൽ വെള്ളരിക്ക അങ്ങനത്തെ വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള വെജിറ്റബിളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇത്തിരി വെള്ളം ഇത്തിരി കൂടുതൽ ഒഴിച്ചത്. വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ ഇടുന്ന ആൾക്കാർ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് വെന്തുടഞ്ഞ് പോകണ്ട, ഒരു മീഡിയം വേവാകുമ്പോൾ നമുക്ക് അടുത്ത തേങ്ങയും കാര്യങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട്, ഇത് വേവാവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ശരിയാക്കാം.
അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഞാൻ കഷ്ണം നുറുക്കിയാട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ ആണെങ്കിൽ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ജീരകം. ഞാൻ ഇതിൽ ചെറിയ ഉള്ളിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല. ഉള്ളി ഇല്ലാത്ത, അതായത് ഉള്ളികളിടാത്ത അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഇടുന്നുണ്ടാകും, പക്ഷെ ഞങ്ങൾ ഇടാറില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഇളക്കണം, നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിത് ഇളക്കിയെടുക്കാൻ കേട്ടോ. തേങ്ങയൊക്കെ ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ചെറിയൊരു പച്ചമണം മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് തൈര് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ്, എന്നിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. തൈരൊക്കെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് അവിയലിൻ്റെ മെയിൻ ഘടകം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു തനത് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ അവിയലിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പിലയും വേണം വെളിച്ചെണ്ണയും വേണം കേട്ടോ നമ്മൾ അവിയൽ ഉണ്ടാക്കുമ്പം. അപ്പോഴാണ് നമുക്ക് എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണയിലാണ് അവിയൽ ഉണ്ടാക്കിയെടുക്കുക. വേറെ ഓയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവിയലിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ അവിയലിൻ്റെ കൂട്ടെന്ന് പറയുന്നത്. പച്ചക്കറികളും ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചടയെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവിയൽ ഉണ്ടാക്കാം കേട്ടോ. അവിയലെന്ന് പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അത് വലിയൊരു ഡിഷാണല്ലോ, നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് വളരെ സിമ്പിളാണ് കേട്ടോ.
അപ്പോൾ ഇനി അവിയലും സാമ്പാറും തോരനൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ. അത് ചോറ് നല്ല എന്താ പറയുക, മട്ട റൈസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചോറ്, നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവിയൽ, പിന്നെ ഒരു വാഴക്കൂമ്പുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ വാഴക്കൂമ്പ് കൊണ്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വാഴക്കൂമ്പിൻ്റെ തോരനൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു സാധനം കേട്ടോ വാഴക്കൂമ്പ് തോരൻ. അപ്പം അവിയൽ വെച്ചു, അതിന് ശേഷം ഞാൻ വാഴക്കൂമ്പ് തോരൻ വെച്ചു. പിന്നെ നമുക്ക് സാമ്പാർ ഒഴിച്ചിട്ട് ഈ ചോറ് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം.
ശരിക്കും ഞാൻ അത്തം കഴിഞ്ഞുള്ള പിറ്റേ ദിവസം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ തിരക്കായതുകൊണ്ട് എനിക്കിത് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.